സർവേം തത്വമസി. സർവർക്കും പ്രണാമം. ഇന്ന് നമ്മുടെ വിഷയം മനസ്സിൻ്റെ സമ്മർദ്ദത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. മനസ്സിൻ്റെ സമ്മർദ്ദം എങ്ങനെ ഉണ്ടാവണേ? നമ്മുടെ ജീവിതചര്യയിൽ നിന്ന്, നമ്മൾ ജീവിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ നിന്നാണ് മനസ്സിൻ്റെ സമ്മർദ്ദം, മാനസിക സമ്മർദ്ദം ഉണ്ടാവുന്നത്. മനസ്സിൻ്റെ ഈ സമ്മർദ്ദം പലവിധ അസ്വസ്ഥതകൾക്കും രോഗപീഡാദികൾക്കും ആദിവ്യാധികൾക്കും മരണം വരെയും സംഭവിക്കാം. ഈ മനസ്സിൻ്റെ സമ്മർദ്ദം, ഹാർട്ട് അറ്റാക്ക് എന്നൊക്കെ പറയണില്ലേ, അതെല്ലാം ഈ മനസ്സിൻ്റെ സമ്മർദ്ദം കൊണ്ടുണ്ടാവുന്നതാണ്. അതുപോലെ പ്രഷർ, ഷുഗർ ഇങ്ങനെയൊക്കെ വരുന്നുണ്ടല്ലോ. പല രോഗങ്ങൾക്കും കാരണം മനസ്സിൻ്റെ സമ്മർദ്ദമാണ്. കാരണം എന്താ? മനസ്സിൻ്റെ സമ്മർദ്ദം കൊണ്ട് നമ്മളുടെ രക്തത്തിൻ്റെ പ്രവർത്തന രീതി മാറും. അതിൻ്റെ ഈ രക്തക്കുഴലുകളിലേക്ക് പമ്പ് ചെയ്ത് എത്തിക്കുന്ന അതിൻ്റെ ധർമ്മത്തിന് ഈ മാനസികമായ മനസ്സിൻ്റെ സമ്മർദ്ദമുണ്ടെങ്കിൽ മാറ്റങ്ങളുണ്ടാവാം. അപ്പോഴാണല്ലോ ഈ പ്രഷർ ഒക്കെ എന്ന് പറയുന്നത്. അത് വിധിപ്രകാരമുള്ള സഹജമായി ശരീരമെടുത്തതിന് ശേഷം വിധിപ്രകാരം ഉള്ള പ്രാണൻ്റെ ഗതി അനുസരിച്ച് പ്രാണൻ്റെ ഈ പ്രാണായാമം സ്വമേധയാ പ്രകൃതി തത്വമായിട്ട് നമ്മളുടെ ഉള്ളിൽ ശ്വാസോച്ഛ്വാസത്തിൻ്റെ രീതിയിലൂടെ നടക്കുന്നുണ്ടല്ലോ. അതുവഴിയാണ് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രഷർ, രക്തത്തിൻ്റെ ഓട്ടം എന്ന് പറയുമല്ലോ, അതിൻ്റെ സഞ്ചാരം, ഇതൊക്കെ അതായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതനുസരിച്ചിട്ട് നമ്മളുടെ ആന്തരിക അവയവങ്ങളിലൊക്കെ പലവിധ മാറ്റങ്ങൾ വരും. പ്രവർത്തനത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള പ്രവർത്തനത്തിൽ നിന്നും മാറി പ്രവർത്തിക്കാനൊക്കെ കാരണങ്ങളാവും. നമ്മളതൊന്നും ശ്രദ്ധിക്കുന്നില്ല. കാരണം അതൊക്കെ സഹജമായിട്ട് തന്നെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം, പ്രകൃതിദത്തമായിട്ട് നടന്നുകൊണ്ടിരിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് മൃഗങ്ങളിലൊന്നും അങ്ങനെയില്ല. അപ്പം മനുഷ്യൻ ജീവിച്ചു വരുന്ന പശ്ചാത്തലം ഉണ്ടല്ലോ, അതിൽ നിന്ന് സാഹചര്യം, സിറ്റുവേഷൻ, അതിൽ നിന്നാണ് മനസ്സിൻ്റെ സമ്മർദ്ദത്തിനും മനഃശാന്തിക്കും മനസ്സുഖത്തിനും ഒക്കെ കാരണമാവുന്നത്. അത് അവിടെ നിന്ന് സംഭരിക്കുന്ന നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങൾ വഴി നമ്മളോരോന്ന് കണ്ടും മനസ്സിലാക്കിയും കേട്ടും ബുദ്ധിപരമായും ബോധപരമായും എടുക്കുമ്പോൾ അതിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതും വേദനപരമായും ഒക്കെയുള്ള വിഷയങ്ങൾ പലതും, ആദി വ്യാധി ഉത്കണ്ഠ, ഇതെല്ലാം നമ്മളിൽ വന്ന് കയറുമ്പോൾ ഈ മനസ്സിൻ്റെ സമ്മർദ്ദം വർദ്ധിക്കും, മാനസികമായ പിരിമുറുക്കത്തിന് കാരണമാവും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? അത് എങ്ങനെയൊക്കെ നീക്കാൻ പറ്റും? ശാന്തപരമായ, വളരെ ശാന്തമായ ഒരു ജീവിതം, നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനം, മനസ്സിൻ്റെ സമനില, അതുപോലെ രക്തത്തിൻ്റെ സമ്മർദ്ദമില്ലാതിരിക്കുക, ഇങ്ങനെയൊക്കെ ഉള്ള രീതിയിലൂടെ നമുക്ക് മനഃശാന്തി വീണ്ടെടുക്കാൻ പറ്റും. മനഃശാന്തി ഉള്ള ഒരു വ്യക്തിക്ക് ഈ വക രോഗങ്ങളും മന സമ്മർദ്ദമൊന്നും ഉണ്ടാവില്ല. അവർ വളരെ ശാന്തമായി ആയുർ ആരോഗ്യത്തോടുകൂടി ദീർഘനാൾ ഈ ഭൂതലത്തിൽ മറ്റു രോഗപീഡാദികളൊന്നും, വിശേഷാലുള്ള രോഗപീഡാദികൾ, പുതിയ രോഗപീഡാദികളൊന്നും ചേരാതെ അത് ഇങ്ങനെ കഴിഞ്ഞ് പോകാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ കാരണം നാം തന്നെ നമ്മുടെ ജീവിത രീതി, നാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് സംഭരിക്കുന്ന സമ്പാദിക്കുന്ന ചിന്തകൾ, അതിൻ്റെ ഒരു പക്ഷേ നമ്മൾ ശരിയെന്ന് ധരിക്കുന്നതും അല്ലെങ്കിൽ തെറ്റായി ചെയ്യുന്ന കർമ്മത്തിൽ നിന്നുമൊക്കെ വരുന്ന പ്രയാസങ്ങൾ, മനപ്രയാസങ്ങൾ, അത് വർദ്ധിക്കുമ്പോൾ നമ്മുടെ രക്തത്തിൻ്റെ പ്രവർത്തന രീതിയൊക്കെ മാറ്റം വരും. അപ്പോൾ അതിൻ്റെ ഫങ്ഷനൊക്കെ മാറും. ഹാർട്ടിൻ്റെ ബീറ്റുണ്ടല്ലോ, അതൊക്കെ ചില നമ്മളറിയാതെ തന്നെ അതിൻ്റെ വിധിപ്രകാരമുള്ള രീതിയിലായിരിക്കില്ല, ചിലപ്പോൾ കൂടിയും കുറഞ്ഞും ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ അതനുസരിച്ചിട്ട് നമ്മുടെ സ്വഭാവങ്ങൾക്കും നമ്മുടെ പെരുമാറ്റങ്ങൾക്കൊക്കെ മാറ്റം വരുമ്പോൾ അതിനൊക്കെ കാരണം ഈ പറയുന്ന മനസ്സിൻ്റെ സമ്മർദ്ദമാണ്, മാനസിക പിരിമുറുക്കമാണ്. ഇതെല്ലാം നമ്മൾ ജീവിച്ച് പരിചയിച്ചു പോരുന്ന സാഹചര്യത്തിൽ നിന്നുണ്ടാകുന്നതാണ്. അപ്പോൾ അതിനെ നമ്മൾ എന്താ ചെയ്യണേ? ഏറ്റവും ശാന്തമായൊരു അന്തരീക്ഷത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. ലളിതമായ ഒരു ജീവിതം, നമുക്ക് പൂർണ്ണമായ ബോധ്യമില്ലാത്ത ഒരു വസ്തുവെ, അനുഭവമില്ലാത്തൊരു വസ്തുവെയും കേട്ട മാത്രയിൽ ചെവിക്കൊള്ളാതിരിക്കുക, അതിനൊക്കെ എടുക്കാതിരിക്കുക. പരമാവധി ബോധ്യം വരുന്ന കാര്യങ്ങൾ, നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ, നമുക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യം ഇടപെടുക. അങ്ങനെയുള്ള ജോലികൾ, കർമ്മങ്ങളൊക്കെ അങ്ങനെ ചെയ്യുക. മനസ്സമ്മർദ്ദമുണ്ടാക്കുന്നുള്ള ഒരു കർമ്മ പരിപാടികളിലൊന്നും പരി നമ്മൾ ബന്ധപ്പെടാണ്ടിരിക്കുക, അതിനൊക്കെ ഒഴിവാക്കുക. അതിനൊക്കെ നമ്മൾ മനഃപൂർവ്വം അതിനൊക്കെ വഴിപ്പെട്ടു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഉള്ളിൻ്റെ ഉള്ളിൽ മറ്റാരും അറിയാതെ അതിൽ നിന്ന് മനസ്സമ്മർദ്ദം ഉണ്ടാവും. നമുക്ക് താല്പര്യമില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ആന്തരികമായ പ്രവർത്തനങ്ങൾക്കൊക്കെ മാറ്റം വരുന്നുണ്ട്.
അപ്പം നമ്മളെന്താ ചെയ്യണ്ടേ? അതിനൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ ഭൂതലത്തിൽ ജീവിച്ചു പോരണം. അതിനാണ് പ്രധാനമായിട്ടും ദൈവവിശ്വാസം, ദൈവവിശ്വാസം, ദൈവാവബോധം. ദൈവാവബോധത്തോണ്ട് നമുക്ക് ഇങ്ങനെ വന്ന് വന്നു ചേരുന്ന, നമ്മുടെ ഉള്ളിൽ വന്നു ചേരുന്ന നമ്മുടെ ഹൃദയത്തിൻ്റെയും കരളിൻ്റെയും ഒക്കെ പ്രവർത്തനങ്ങളൊക്കെ മാറ്റം വരുന്ന രീതിയിലുള്ള പല സംസ്കാരങ്ങൾ, ചിന്തകൾ ഒക്കെ നമുക്ക് ദൈവാവബോധം കൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റും. എങ്ങനെ? അവിടെയാണ് പ്രാർത്ഥനയും ധ്യാനവും ഒക്കെ ആവശ്യമായിട്ട് വരുന്നത്. ധ്യാനം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും നമുക്ക് സന്തുലിതാവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ പറ്റും നമ്മളുടെ മാനസികാവസ്ഥകളെയും ഒക്കെ. മനസ്സിലായില്ലേ? ആ സന്തുലിതാവസ്ഥയിലേക്ക് വരുമ്പോൾ നമ്മളുടെ ശരീരഘടനയും അതിന് വിധേയമാവും. അപ്പോൾ ശരീരത്തിൻ്റെ ആന്തരികവും ബാഹ്യമായ പ്രവർത്തനമൊക്കെ സന്തുലിതാവസ്ഥയിലേക്ക് വരും. പ്രകൃതിദത്തമായിട്ട് നടക്കുന്ന അതിൻ്റെതായ രീതികളിലേക്ക് നാം ശ്രദ്ധ കൊടുത്ത് ദൈവാവബോധത്താൽ അതിനുള്ള സമയങ്ങൾ കണ്ടെത്തി. മനുഷ്യന് ഈ ആധുനിക ലോകത്ത് ഭയങ്കര തിരക്കാണ്. തിരക്കെന്ന് പറഞ്ഞാൽ പോരാ, ഉറക്കവുമില്ല, ഭക്ഷണവുമില്ല, ഒരു ശരീരത്തിന് ഒരു റെസ്റ്റ് പോലും കൊടുക്കുന്നില്ല. ഓവർ ടൈമാണ് പണിയെടുക്കുന്നത്. അതുകൊണ്ടൊന്നും തെറ്റ് ഞാൻ പറയണില്ല. പക്ഷേ ഇതിനൊക്കെ ശരീരം വഴിപ്പെടേണ്ടി വരികയാണ്, ശരീരം കണക്ക് പറയേണ്ടി വരികയാണ്. കുറേ അങ്ങോട്ട് കഴിയുമ്പോൾ, വയസ്സിൻ്റെ കാര്യമാണ് പറയണേ, കുറേ അങ്ങോട്ട് കഴിയുമ്പോൾ പലവിധ രോഗങ്ങൾ വന്ന് നമ്മളെ പിടികൂടുകയും പിന്നെ മരുന്നും അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യത്തിൽ ജീവിച്ച് കാലം കഴിക്കേണ്ടി വരും. അതിന് വഴിവെക്കാതെ സ്വാഭാവികമായിട്ടും ബുദ്ധിപരമായി വിദ്വാൻമാർ, ബുദ്ധിയുള്ളവർ പരമാവധി അങ്ങനെയുള്ള തലങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ അതൊന്നും നമ്മുടെ ഉള്ളിൽ ചേക്കാതെ നോക്കണം. മാനസികമായ സമ്മർദ്ദമുണ്ടാക്കുന്ന ഒരു കർമ്മങ്ങളും ചിന്തകളും അങ്ങനെയുള്ള ഒരു മേഖലകളും നമ്മളിലേക്ക് കടന്നു വരാതെ നാം അതിനെ തടഞ്ഞു നിർത്തേണ്ടത് അത്യാവശ്യമാണ്. അഷ്ടയോഗ ക്രിയയിൽ അതൊക്കെ പറയുന്നുണ്ട്, മനസ്സിലായില്ലേ? പ്രത്യാഹാരം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ധ്യാനം ശീലിക്കുമ്പോൾ ഈ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ മനസ്സിലാക്കിയിട്ട് കുറേ നേരം ശാന്തമായി ഇരിക്കാൻ പഠിച്ചാൽ രാവിലെയും വൈകുന്നേരവും രാത്രിയും കിട്ടുന്ന സമയങ്ങളിൽ എത്ര സമയം നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് സമൂഹത്തിൽ നമ്മൾ ഇറങ്ങി വ്യവഹരിക്കുന്നുണ്ടോ, അതിൽ നിന്ന് പോകും നമ്മളുള്ളിൽ നിന്ന് പോകുന്ന ഊർജത്തിൻ്റെ തോതനുസരിച്ച് അത് കാരണം ഒരു പക്ഷേ നമ്മൾ ശരീരത്തിലുള്ള ഊർജം ത്തിൻ്റെ അളവ് മനസ്സിലാക്കാതെ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ കൂടുതൽ ഊർജ്ജശക്തി പോയാലും ശരീരത്തിന് ക്ഷീണവും അതേ അനുസരിച്ചിട്ട് ശരീരത്തിൻ്റെ ആന്തരിക ബാഹ്യമായ പ്രവർത്തനങ്ങൾക്കൊക്കെ മാറ്റം വരും. ഇതൊക്കെ സ്വയം നമ്മൾ മനസ്സിലാക്കി ശരീരത്തിന് റെസ്റ്റ് കൊടുക്കുക. ഉറക്കം മസ്റ്റാണ്. ഉറക്കത്തിലാണ് സ്വാഭാവികമായിട്ടും നമ്മളെ വീണ്ടും വീണ്ടെടുക്കുന്നത്. അതായത് ഒരു ദിവസം ഒരു പുലരി പുലർന്നാൽ ആ നിമിഷം മുതൽ നാം കർമ്മസ്ഥാനത്തായി, നമ്മുടെ ചിന്താമണ്ഡലവും നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം കർമ്മസ്ഥാനത്തായി. രാത്രിയായാലാണ് നാം കിടന്ന് ഉറങ്ങുമ്പോഴാണ് സ്വാഭാവികമായിട്ടും ആന്തരികവും ബാഹ്യവുമായ ഇന്ദ്രിയത്തിന് റെസ്റ്റ് കിട്ടുന്നത്, സുഖമായിട്ടുള്ള ഉറക്കം. അപ്പോൾ ഉറക്കം നാം ഉളച്ച് ഉറക്കം നമ്മൾ കള കളഞ്ഞുകൊണ്ട് ഉറങ്ങാതിരുന്നുകൊണ്ടുള്ള ഒരു കർമ്മ പദ്ധതിയും നാം എടുക്കരുത്, ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞാൽ ഭാവിയിൽ ശരീരത്തിന് അതിൻ്റേതായ പ്രശ്നങ്ങൾ, രോഗങ്ങൾ വന്ന് പിടിപെടും. നമ്മളതറിയില്ല. പിടിപെട്ടതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത്, ഇതാ നമുക്കിന്ന രോഗം വന്നു എന്ന്. അത് ഒരു ദിവസം കൊണ്ട് വന്നതല്ല, അനവധി ദിവസങ്ങളും കൊണ്ട് അതവിടെ രൂപപ്പെട്ടു വന്നതിന് ശേഷമാണ് അതിൻ്റെ അണുക്കൾ അല്ലെങ്കിൽ അതിൻ്റെ സ്വഭാവം പുറത്തേക്ക് വരുന്നത്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി ജീവിതത്തെ ക്രമപ്പെടുത്തണം. ക്രമപ്പെടുത്തുന്നതിന് നമുക്ക് ദൈവാവബോധം വളരെ ഗുണം ചെയ്യും. അപ്പോൾ ഒരു ദൈവവിശ്വാസം അത്യന്താപേക്ഷിതവുമാണെന്നാണ് ഞാൻ പറയുന്നത്. താല്പര്യമുള്ളൊരു കാര്യമാണ് പറയുന്നത് കേട്ടോ. ആ അങ്ങനെ ദൈവവിശ്വാസത്തിൽ, ഈ പ്രപഞ്ച ചൈതന്യത്തിൽ എല്ലാം ഒരു വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നാം അതിൽ കുറേ നേരം നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളൊക്കെ സമർപ്പിച്ച് കുറേ നേരം നമ്മൾ ഏകാഗ്രതയോടെ ഇരുന്ന് യാതൊരു ചിന്തകളും ഒന്നും കയറി വരാതെ നമ്മൾ ശ്രമിച്ചാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ സ്വാഭാവികമായ പ്രവർത്തനത്തിലേക്ക് തന്നെ തിരിച്ചു വരും. അങ്ങനെയാണ് നമ്മൾ ഈ ശരീരഘടനയുടെ രീതി. നാം എന്താണ് ആഗ്രഹിക്കുന്നുവോ ആ രീതിയിലേക്ക് ശരീരം പാകപ്പെടുന്നു. മനസ്സിലായാലോ? ഇവിടെ ഓരോ മനുഷ്യ ജീവാത്മാക്കളും പലതായി തീരുന്നതിൻ്റെ പിന്നിൽ പിന്നിലുള്ള നമ്മളുടെ ആഗ്രഹം, നമ്മളുടെ വാസനകൾ, അതിനോടുള്ള അറ്റാച്ച്മെൻറ്റ്, അത് പ്രായോഗിക തലത്തിൽ വരുത്തുന്നതിനുള്ള കർമ്മത്തിൽ ഏർപ്പെടുമ്പോഴാണ് അത് ഫലവത്താവുന്നത്, ഫലമുണ്ടാകുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഈ രീതിയിലൊക്കെ നാം ചിന്തിക്കുമ്പോൾ മനസ്സിൻ്റെ സമ്മർദ്ദം നമ്മൾ പരമാവധി ഒഴിവാക്കാൻ ആധ്യാത്മിക തലത്തിലെ ധ്യാനം, ജപം, പ്രാർത്ഥന അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലുമൊക്കെ ഏതെങ്കിലും മാർഗങ്ങളിലൂടെ ഈ സമ്മർദ്ദം കളയേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ ജീവിതം സമാധാനപൂരിതമായി ഈ ഭൂമിയിൽ നമുക്ക് കഴിച്ചു കൂട്ടാൻ കഴിയും.
ഏറ്റവും വലിയ സമ്പത്ത് ഭൂമിയിൽ സമാധാനപരമായ ഒരു ജീവിതമാണ്. എന്താ പറയുന്നത്? യേശുക്രിസ്തു സന്മനസ്സുള്ളവർ സമാധാനമുള്ളവർ ശാന്തി ഭവിക്കുമെന്നല്ല പറയണേ. ആ അപ്പോൾ നമ്മളെല്ലാവരും ഇന്ന് നമ്മളിൽ നിന്ന് ശ്രദ്ധ പോയി പുറലോകത്ത് അന്യരിൽ ഉള്ള ശ്രദ്ധയിലാണ് കഴിഞ്ഞുകൂടുന്നത്. അപ്പോൾ അതെന്താ? അത് നമുക്ക് ഭാവിയിൽ പലവിധ അസ്വസ്ഥതകൾ, ഓർമ്മ നഷ്ടപ്പെടുക, നമ്മളുടേതായിട്ടുള്ള പ്രകൃതിദത്തമായിട്ടുള്ള കഴിവുകൾ പോലും നമുക്ക് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ പറ്റാണ്ട് വരിക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മളിലെ പലവിധ കഴിവുകളെയും ഉത്സാഹങ്ങളെയും ഒക്കെ നിരുത്സാഹപ്പെടുത്തി ജീവിതത്തിൽ മാനസികമായ സമ്മർദ്ദം വന്ന് പലവിധ രോഗങ്ങൾ ഉണ്ടാകാനും ഉറക്കം പോലും നഷ്ടപ്പെടുക. അപ്പോഴാണ് ഈ മയക്കുമരുന്ന്, അങ്ങനെയുള്ള മദ്യം, അങ്ങനെയൊക്കെയുള്ള ദുശീലങ്ങളിലേക്കൊക്കെ പോകുന്നത്. എന്താണ്? ഈ മാനസിക സമ്മർദ്ദം കൂടുമ്പോൾ അതിനൊരു പരിഹാരം കിട്ടുമെന്നുള്ള ഒരു മിഥ്യമായൊരു തോന്നൽ. താൽക്കാലികമായിട്ട് ചിലപ്പോൾ ഒരു പക്ഷേ അതിൽ നിന്ന് ഒരു സുഖം കിട്ടിയിരിക്കാം, ഒരു സമാധാനം കിട്ടിയിരിക്കാം. അത് താൽക്കാലികമാണ്, അത് നിത്യമല്ല. അത് അത് ശരീരത്തിനെയും നമ്മളെ അവയവങ്ങളെയും നമ്മളെ ബോധതലത്തെയും നമ്മുടെ സമ്പത്തിനെയും നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ കർമ്മഫലങ്ങളെയെല്ലാം അത് ദോഷത്തിന് കാരണമാകും. അപ്പോൾ അങ്ങനെയല്ല, നാച്ചുറലായിട്ടുള്ളത് നാം നമ്മൾ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് കുറച്ച് സമയം കണ്ടെത്തി പ്രാർത്ഥനയ്ക്ക് വിധേയമായാൽ, പ്രാർത്ഥന പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ വിശ്വാസത്തോടും കൂടി പ്രാർത്ഥിക്കാൻ ആ പ്രപഞ്ചനാഥൻ അല്ലെങ്കിൽ പ്രപഞ്ചമായിട്ട് നിൽക്കുന്ന ആ സർവേശ്വരൻ, ആ പരമേശ്വരൻ്റെ സന്നിധിയിൽ ഇരുന്ന് കുറേ നേരം നമ്മളെ മാനസികമായി പീഡിപ്പിക്കുന്ന അല്ലെങ്കിൽ മാനസികമായി സമ്മർദ്ദത്തിന് കാരണമായ കാര്യ കാരണങ്ങളൊക്കെ കണ്ടെത്തി അവിടെ സമർപ്പിച്ച് ശുദ്ധമായി രണ്ടോ മൂന്നോ നേരം പ്രാർത്ഥിക്കുന്നവർക്ക് ഈ മാനസിക സമ്മർദ്ദമൊക്കെ ഒഴിഞ്ഞ് ശരീരത്തിന് സുഖവും സൗഖ്യമൊക്കെ കിട്ടി ദീർഘായുസ്സോടുകൂടി ആ നമുക്ക് ഈ ഭൂമിയിൽ കഴിയാൻ പറ്റും. അപ്പോൾ ഇന്ന് വളരെയധികം ആശുപത്രികൾ, ഹോസ്പിറ്റലുകൾ, പലവിധ ചികിത്സാ രീതികൾ, പലവിധ രോഗങ്ങൾ ഒക്കെ മനുഷ്യരിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലാകണം. അപ്പോൾ ഇതിനൊക്കെ കാരണം എന്താണ്? നമ്മളിലുള്ള പ്രകൃതിദത്തമായിട്ടുള്ള പല കഴിവുകളും കുറവുകളും ഒക്കെ വന്നു ചേരുന്നുണ്ട്. മനസ്സിലായില്ലേ? കുറയുന്നുണ്ടെന്നർത്ഥം. പല നമ്മൾ നമ്മൾ തന്നെ സംരക്ഷിക്കേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളിൽ നിന്നും വിട്ട് സഞ്ചരിക്കുമ്പോൾ, ജീവിക്കുമ്പോൾ അതിൽ നിന്നാണ് ഈ രോഗപീഡാദികളും ഈ മാനസികമായ സമ്മർദ്ദങ്ങളൊക്കെ വരുന്നത്. പ്രത്യേകിച്ച് ഈ ആധുനിക കാലഘട്ടത്ത് കോമ്പറ്റീഷനാണ്. ജീവിതത്തോട് നമ്മൾ മല്ലടിക്കുകയാണ്. മല്ലടിക്കണം, അതൊക്കെ ആവശ്യമാണ്. പക്ഷേ അവസാനമൊന്നും നേടാതെ പോവുകയാണ് ചെയ്യുന്നത്. ഒരുപാട് ജീവാത്മാക്കൾ തൻ്റെ കഴിവും തൻ്റെ പ്രാപ്തിയും മനസ്സിലാക്കാതെ തന്നോട് തന്നെ, തൻ്റെ ജീവിതത്തോട് തന്നെ മല്ലടിച്ച് അവസാനം തളർന്ന് ജീവിത അന്ത്യം സംഭവിക്കുന്നത് നമുക്കൊക്കെ നമുക്ക് ചുറ്റും കാണുന്നുണ്ട്, മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അധോഗതിയൊക്കെ നമുക്ക് വന്ന് പെടാതിരിക്കണമെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കി, നമ്മളുടെ കപ്പാസിറ്റി മനസ്സിലാക്കി, നമ്മളുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഒക്കെ വ്യവഹാരങ്ങൾക്ക് എത്ര കണ്ട് യോഗ്യതയുണ്ടെന്നൊക്കെ മനസ്സിലാക്കി നമ്മൾ ജീവിച്ചു പോകുമ്പോൾ നമുക്ക് ആയുരാരോഗ്യത്തോടുകൂടി ഭൂമിയിൽ മനസ്സമാധാനത്തോടുകൂടി കഴിയും. അതാണ് ഏറ്റവും വലിയ സമ്പത്ത്. മനസ്സിലായല്ലോ? മനഃശാന്തി ഉണ്ടാവുക, മനസ്സം മനസ്സമാധാനം ഉണ്ടാകുക, അതാണ് ഏറ്റവും വലിയ സമ്പത്ത്. ബാക്കി എന്തുണ്ടായിട്ടും കാര്യമില്ല. ബാക്കി എന്തുണ്ടായാലും അത് ആസ്വദിക്കാൻ കഴിയില്ല, നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. അത് വളരെ പ്രയാസത്തോടുകൂടി ജീവിച്ച് അവസാനം കാലം കഴിക്കേണ്ടി വരികയല്ലയോ? എത്രയോ ജീവാത്മാക്കൾ ഈ രീതിയിലാണ് അന്ത്യം ഒടുങ്ങുന്നത്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈശ്വര പാദത്തിൽ അഭയം തേടി രണ്ടോ മൂന്നോ നേരം ഭഗവാനുമായിട്ട് നമ്മൾ സന്ധിക്കാനും നമ്മുടെ മാനസികമായ പ്രയാസങ്ങളെല്ലാം ഇറക്കി വയ്ക്കാനും അങ്ങനെ രണ്ടോ മൂന്നോ നേരം നമ്മൾ ഭഗവാന്റെ അടുത്ത് ഇരുന്ന് പ്രാർത്ഥിച്ച് അപേക്ഷിച്ച് നമ്മൾ ഈ വിഷയങ്ങളെല്ലാം, നമ്മളെ മാനസികമായി ബുദ്ധിമുട്ടൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിഷയങ്ങളെല്ലാം അവിടെ ഇറക്കി വെച്ച് സ്വതന്ത്രമാകുമ്പോൾ, ശുദ്ധമാകുമ്പോൾ നമുക്ക് മനഃശാന്തിയൊക്കെ തന്നെ കടന്നു വരും. അത് ഓരോ ജീവാത്മാവും ഓരോരുത്തർ അവരവർക്ക് വേണ്ടി ചെയ്യേണ്ടതാണ്. ഇത് അന്യനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ അല്ലെങ്കിൽ ദൈവത്തിനോ വേണ്ടിയല്ല ചെയ്യുന്നത്. ഇതെല്ലാം ചെയ്യുന്നത് അവനവന് വേണ്ടി തന്നെയാണ്. നാം ഇത് മനസ്സിലാക്കി, ഇങ്ങനെയുള്ള ദൈവബോധം ഇതൊക്കെ മനസ്സിലാക്കി നമ്മൾ ദൈവമുണ്ട് എന്നുള്ള ഒരു വിശ്വാസത്താൽ നമ്മൾ ഈ രണ്ടോ മൂന്നോ നാലോ നേരമൊക്കെ സമയം കിട്ടുമ്പോൾ ജപിക്കുകയോ പ്രാർത്ഥിക്കുകയോ ധ്യാനിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത്രത്തോളം മാനസിക സമ്മർദ്ദം നമ്മുടെ ഉള്ളിൽ നിന്ന് കുറയും. മനസ്സിലായല്ലോ? അപ്പോൾ അന്നാന്ന് അന്നാന്നുള്ള വന്നു ചേരുന്ന മാനസികമായ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ദൈവസന്നിധിയിൽ അത് ഇറക്കി വയ്ക്കാൻ, വിട്ടുകളയാൻ, എന്നിട്ട് നമ്മൾ സ്വതന്ത്രമായി ജീവിക്കാൻ. നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഇതെല്ലാം സ്റ്റോർ ചെയ്തൊരു സ്റ്റോറേജായി ഈ മാലിന്യങ്ങളെല്ലാം നമ്മൾ കുമിഞ്ഞുകൂടി അവസാനം ജീവിതത്തിൻ്റെ സുഖപ്രദമായിട്ടുള്ള വഴികളൊക്കെ അടഞ്ഞ് രോഗികളൊക്കെ ആയി കിട്ടുന്ന പൈസയോ ഉള്ള സമ്പത്ത് മുഴുവനും ആശുപത്രികളിലും മരുന്നിനും ഒക്കെ കൊണ്ടു കൊടുത്ത് മഹാരോഗിയായി നാം കാലം കഴിക്കേണ്ടി വരുന്നു. ഇത് അവിവേകത്തിൻ്റെ ലക്ഷണമാണ്. അതിനാണ് നമുക്ക് ഭഗവാൻ ദൈവം സൃഷ്ടിയിൽ തന്നെ വിവേകം തന്നിരിക്കുന്നത്. മനുഷ്യനാണ് കൂടുതലും വിവേകം ഉപയോഗിക്കേണ്ടതും തന്നിരിക്കുന്നതും. മനസ്സിലായാലോ? അത് നമുക്ക് ഉപയോഗിക്കാനുള്ള അവസരങ്ങളാണ്. നാം നമ്മളെ തന്നെ മനസ്സിലാക്കി ഓരോ കാര്യങ്ങളും തിരിച്ചറിഞ്ഞ് വേണ്ടുന്നതിനെടുത്ത് വേണ്ടാത്തതിനെ നമ്മൾ തള്ളിക്കളയുക. അതിൻ്റെ പിന്നാലെ പോകരുത്. അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, മറ്റുള്ളവർ വിചാരിക്കും എന്നൊക്കെ ധരിച്ചുകൊണ്ട് നമുക്ക് പ്രീതിയും തൃപ്തിയുമല്ലാത്ത പല കർമ്മങ്ങളിലും ബന്ധങ്ങളിലും ചെന്ന് ചാടുന്നുണ്ട്. ഇതൊക്കെ ശരീരവും നമ്മുടെ ബോധവും നമ്മളുടെ ബുദ്ധിയും നമ്മളുടെ മനസ്സും ഒന്നും അംഗീകരിക്കുന്നില്ലെങ്കിൽ അതെല്ലാം നമുക്ക് മാനസികമായ സമ്മർദ്ദമോ അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങളോ നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പം ഈ ഒരു സമയം ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാൻ അനുവദിച്ച ഈ സമയത്തിനൊക്കെ നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് ഓം ശാന്തി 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 ഇവിടെ നിർത്തട്ടെ.